ഫ്രണ്ട്സ്, അഞ്ച് മിനിറ്റിനുള്ളിൽ തയ്യാറാക്കിയെടുക്കാവുന്ന രണ്ട് റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ. ഉറപ്പായിട്ടും നിങ്ങളിത് തയ്യാറാക്കി നോക്കണം. ഒന്ന് മധുരക്കിഴങ്ങ് കൊണ്ടുള്ള ഒരെണ്ണമാണ്. രണ്ടാമത്തേത് മുള്ളങ്കിയില വച്ച് തയ്യാറാക്കിയിട്ടുള്ള ഒരു ചമ്മന്തിയാണ്. മുള്ളങ്കിയില കഴിച്ചിട്ടില്ലാത്തവർ ഉറപ്പായിട്ടും ഈ വീഡിയോ കണ്ടതിന് ശേഷം തയ്യാറാക്കി നോക്കണം. നല്ല രുചിയാണ്. നമ്മൾ മുരിങ്ങയിലയൊക്കെ ചമ്മന്തി അരച്ചിട്ടില്ലേ, അതിനേക്കാളും പതിന്മടങ്ങ് രുചിയാണ് ഈ മുള്ളങ്കി ഇലയുടെ ചട്നി. അതുകൊണ്ട് ഉറപ്പായിട്ടും തയ്യാറാക്കി നോക്കണം. ആരോഗ്യ ഗുണത്തിൻ്റെ കാര്യത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒന്നാണ് ഈ മുള്ളങ്കിയും മുള്ളങ്കിയുടെ ഇലയും. ആദ്യം നമുക്ക് തവ ആദ്യം ഒന്ന് ചൂടാക്കാം. ലോ ഫ്ലെയിമിൽ ചൂടാക്കി എടുത്താൽ മതി. തവ നല്ലതുപോലെ ചൂടായതിന് ശേഷം മധുരക്കിഴങ്ങ് നമുക്ക് ഇതിലേക്ക് പെറുക്കി വെച്ച് കൊടുത്ത് നമുക്കൊരു അഞ്ച് മിനിറ്റ് അടച്ചു വയ്ക്കാം. ഹൈ ഫ്ലെയിമിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ വെറും ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. ആദ്യം തവ ചൂടായതിന് ശേഷം മാത്രം വേണം ഇതുപോലെ മധുരക്കിഴങ്ങ് പെറുക്കി വയ്ക്കാനായിട്ട്. മധുരക്കിഴങ്ങ് കനമുള്ള മധുരക്കിഴങ്ങായാലും നിങ്ങൾക്ക് ഇതുപോലെ പെറുക്കി വെച്ച് ചെയ്യാവുന്നതാണ്. എനിക്കിത് വളരെ കനം കുറഞ്ഞ മധുരക്കിഴങ്ങാണ് കിട്ടിയത്. ഇത് നാടൻ മധുരക്കിഴങ്ങാണ്. ഏത് മധുരക്കിഴങ്ങും നമുക്കിതുപോലെ നല്ലതുപോലെ വാഷ് ചെയ്തെടുത്തതിന് ശേഷം ചട്ടി ചൂടായതിന് ശേഷം ഇതുപോലെ പെറുക്കി അഞ്ച് മിനിറ്റ് മറിച്ചും തിരിച്ചും ഓരോ ഓരോ സൈഡും അഞ്ചഞ്ച് മിനിറ്റ് വീതം, ഒരു സൈഡ് അഞ്ച് മിനിറ്റ്, മറുവശം അഞ്ച് മിനിറ്റ്, അങ്ങനെ പത്ത് മിനിറ്റിനുള്ളിൽ തയ്യാറാക്കി എടുക്കാവുന്ന അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാതെ തീക്കനലിൽ ചുട്ടെടുക്കുന്ന അതേ രുചിയിൽ നമുക്കിങ്ങനെ തയ്യാറാക്കിയെടുക്കാം. ഉറപ്പായും തയ്യാറാക്കി നോക്കണം. ഇങ്ങനെ തയ്യാറാക്കി എടുക്കുന്ന മധുരക്കിഴങ്ങിൻ്റെ ആരോഗ്യ ഗുണവും ഒരുപാടുള്ളതാണ് കേട്ടോ. അടുത്തത് അടുത്തതായിട്ട് തയ്യാറാക്കി കാണിക്കാൻ പോകുന്നത് മുള്ളങ്കി ഇലയുടെ ചമ്മന്തിയാണ്. മുള്ളങ്കി ഇല ചമ്മന്തി അരയ്ക്കാനായിട്ട് ഒരു പത്തോളം വെളുത്തുള്ളിയും ഒരു വലിയ തക്കാളിയും കൂടി ഒരു തവ ചൂടാക്കി അതിൻ്റെ മുകളിൽ ഒരല്പം എണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് വേവിച്ചെടുക്കാം. തക്കാളിയും വെളുത്തുള്ളിയും കൂടി വേവുന്ന സമയം കൊണ്ട് നമുക്ക് മുള്ളങ്കി ഇല നല്ലതുപോലെ ഒന്ന് വാഷ് ചെയ്തെടുത്ത് ഇലയിൽ നിന്ന് ഇതുപോലെ ഒന്ന് ഇല മാത്രം അങ്ങനെ ഒന്ന് പറിച്ചെടുക്കാം. നമ്മുടെ കൈക്ക് നല്ല നല്ല രീതിയിൽ ഒരു പിടി മുള്ളങ്കി ഇലയാണ് ആവശ്യം. മുള്ളങ്കി ഇതുവരെയും കഴിച്ചിട്ടില്ലാത്തവരാണ് നിങ്ങളെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളിതിൻ്റെ ചട്ണി തയ്യാറാക്കി നോക്കണം. ചോറിനോട് കഴിക്കാൻ ഇതൊരെണ്ണം മാത്രം മതി. അതുപോലെ തന്നെ തൈറോയിഡ് ഉള്ളവർക്ക് ഇത് കഴിക്കാൻ പാടില്ല എന്ന് പാടില്ല കേട്ടോ. എന്നിട്ട് മുള്ളങ്കി ഒരെണ്ണം, സവാള രണ്ട് ചെറിയ സവാള ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി എല്ലാം കൂടി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, ഞാനിപ്പോൾ ഒരു മൂന്ന് നാല് കാന്താരി മുളകാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ എരിക്കനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം.
ഞാനൊരു ചോപ്പറിലിട്ടാണ് ഇപ്പോൾ ഇത് ചോപ്പ് ചെയ്തെടുക്കാൻ പോകുന്നത്. നിങ്ങൾ മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് നിർത്തി നിർത്തി വേണം എടുക്കാനായിട്ട്. എന്നിട്ട് മുള്ളങ്കി ഇലയും അതുപോലെ മല്ലിയില കുറച്ച് കുറച്ച് മല്ലിയില, അത് ഉറപ്പായിട്ടും മല്ലിയില ചേർത്ത് കൊടുക്കണം. ഐസ് ക്യൂബ് ഉണ്ടെങ്കിൽ ഐസ് ക്യൂബ് രണ്ടോ മൂന്നോ ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ തണുത്ത വെള്ളം വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഫ്രിഡ്ജിൽ വെച്ച തണുത്ത വെള്ളം ഒരല്പം ഒഴിച്ച് നമ്മൾ ഈ തക്കാളിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് ഒന്ന് പൾസ് മോഡിൽ ഇട്ട് വേണം മിക്സി കറക്കി എടുക്കാനായിട്ട്. ഒരല്പം അല്പം ഒരല്പം അല്പ സമയത്തിനുള്ളിൽ വിട്ട് വിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. കറുത്ത ഉപ്പ്, ബ്ലാക്ക് സാൾട്ട് അല്ലെങ്കിൽ ചാട്ട് മസാല ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടുമില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ നോർമൽ ഉപ്പ് ചേർത്താലും മതി. നാരങ്ങാ നീര്, അരമുറി നാരങ്ങാ നീര് ചോറിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. ചപ്പാത്തിക്കും നല്ല ടേസ്റ്റാണ്. നല്ല തണുപ്പ് കാലങ്ങളിലൊക്കെ നോർത്ത് ഇന്ത്യൻകാർ കഴിക്കുന്ന ഒരു ഭക്ഷണമാണ് ചപ്പാത്തിയുടെ കൂടെ. അതുപോലെ ബ്രെഡിൻ്റെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഉറപ്പായും തയ്യാറാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. Thank you for watching.